ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ബേഡ് തന്നിട്ടുള്ളത് മൂന്ന് ജില്ലയിൽ നിന്നാണ് ബേഡ് തന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ ജില്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട്, ഈ മൂന്ന് ജില്ലയിൽ നിന്നാണ് നമുക്ക് നിലവിൽ ബേഡ് തന്നിട്ടുള്ളത്. ഈ മൂന്ന് ജില്ലയിൽ നിന്ന് എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പറവ എന്നാണ് നമ്മുടെ അടുത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പത്തും പതിമൂന്നും മണിക്കൂർ അടിച്ചു പറയുവാണ് അവർ പറക്കുമെന്ന്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ ബേഡ് കണ്ടതിന് ശേഷം നിങ്ങൾ എന്തായിരുന്നാലും കോൺടാക്ട് ചെയ്താൽ മതി. എന്തായിരുന്നാലും മൂന്ന് ജില്ലയിലെ ലോഫ്റ്റിലെ പറവയും അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എവിടെ ആയിരുന്നാലും പ്രാവ് എത്തിക്കുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ പാലക്കാട് നിന്ന് വന്ന ബേഡാണ്. നിങ്ങൾക്ക് ഈ ഒരു ബേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും ഞാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും കിട്ടുന്നതാണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അടുത്തത് വന്നിട്ടുള്ളത് നമുക്ക് തൃശ്ശൂർ നിന്നാണ്. നല്ല കിടിലൻ, എന്താ പറയുക, സീറോ കല്ലിയായിട്ടുള്ള നല്ല കിടിലൻ ചിക്സാണ്. നിങ്ങൾക്ക് ഈ ഒരു ബേഡെ ഇഷ്ടപ്പെട്ട കോൺടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ കിട്ടുന്നതാണ്. ചിക്സെല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും പറത്തി നിങ്ങളുടെ ലോഫ്റ്റിൽ സെറ്റാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ബേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അടുത്തത് വന്നിട്ടുള്ളത് കോഴിക്കോട് നിന്നാണ്. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കിടിലം ബേഡ് തന്നെയാണ് കോഴിക്കോട് നിന്ന് നമുക്ക് തരുന്നത്. ഒത്തിരി ആൾക്കാർ കോഴിക്കോട് നിന്ന് എന്തായിരുന്നാലും ബേഡും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നല്ല റിസൾട്ടാണ് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒത്തിരി ചിക്സ് ആയിരുന്നാലും അതുപോലെ തന്നെ നാടൻ പ്രാവായിരുന്നാലും പറക്കുന്ന പ്രാവായിരുന്നാലും എല്ലാ ബേഡും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിലും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നിങ്ങളുടെ ലോഫ്റ്റിലും പറവയും കാര്യങ്ങളും കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പ്രാവിൻ്റെ ഡീറ്റെയിൽ അനുസരിച്ചാണ് നമ്മൾ എന്തായിരുന്നാലും വീഡിയോസ് ഇടുന്നത്. നല്ല പ്രാവാണെങ്കിൽ മാത്രം, അതുമാത്രമല്ല പറക്കുന്ന പ്രാവായിരുന്നാൽ മാത്രമാണ് വീഡിയോസ് ഇടുന്നത്. ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തിന് ഇതുപോലെ പറവല മേടിക്കാൻ താല്പര്യം എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, ഫുൾ വീഡിയോ കണ്ടിട്ട് വാ.
എല്ലാ പറവയും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ബേഡാണെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും ഒന്നും നോക്കാനില്ല, നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ആ ഒരു പറവ നിങ്ങൾ സ്വന്തമാക്കൂ. അപ്പോൾ എന്തായിരുന്നാലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായിരുന്നാലും ഏഹ്, ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.